നമസ്കാരം. ഇന്നലെ എനിക്കൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അവരെന്താ ഇങ്ങനെ കാണിക്കുന്നേ, എല്ലാവർക്കും ജീവിക്കണ്ടേ, കാരണം ഒരുപാട് രൂപ ഇൻവെസ്റ്റ് ചെയ്ത നമ്മളെ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമുള്ള കാര്യമല്ലേ എന്ന രീതിയിൽ. ഈ പറയുന്ന കാര്യം അവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ഇപ്പോൾ പഞ്ചായത്ത് നമുക്കെതിരാണ്. സെക്രട്ടറിയിൽ പലരും പറഞ്ഞായിരുന്നു പഞ്ചായത്തിലൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവുമെന്ന്. പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ട് നമുക്ക് എതിരായിട്ടാണ് പറയുന്നത്. കാരണം ഇരുപത് വർഷമായിട്ട് അവരവിടെ സ്റ്റാൻഡ് ചെയ്യുകയാണ്. ഇല്ലീഗലായിട്ടൊരു സ്റ്റാൻഡ് അവിടെ ഉണ്ട്. പത്ത് പൈസ വരുമാനം ഈ പറയുന്ന പഞ്ചായത്തിന് ഒന്നുമില്ല. പക്ഷേ അറിയാലോ ഇവിടുത്തെ ഒരു ഗവൺമെൻറ്, വരവേൽപ്പ് സിനിമയിൽ കാണിക്കുന്ന കണക്ക് മുരളി കണക്ക് കുറേ മുരളികളുണ്ട് നാട്ടിൽ. ഇങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മുടെ നാടിൻ്റെ ശാപം എന്ന് പറയുന്നത്. അപ്പം അവരാണെങ്കിൽ ഇഷ്ടം പോലെ കട്ടും മുടിച്ച് അവരെ കുടുംബവും രക്ഷപ്പെട്ട് സുഖമായിട്ട് ജീവിക്കും. നമുക്ക് മാത്രമാണ് ഒന്നും പറ്റാത്ത ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കേണ്ടി വരുന്നത്. ഒന്നും പറയാനില്ല, വിഷമമെന്നല്ല പറയാനുള്ളത്. എന്ന് വെച്ചാൽ ഒരുപാട് ആഗ്രഹിച്ചിട്ട് നമ്മൾ ഒരു കാര്യം നടക്കുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇത്തരം ആൾക്കാർ കാരണം നമ്മൾ വളരെ എന്താ പറയുക കഷ്ടപ്പാടിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു വിഷമമാണ്. നമ്മളിവിടെ സ്വർണം കടത്തിയോ അല്ലെങ്കിൽ കഞ്ചാവ് വിറ്റോ ഒന്നുമല്ല. സാധാരണ ഒരു നാട്ടിൻ പ്രദേശത്ത് ചെറിയൊരു കടയിട്ട് ഒരു ലാഭവും ഇല്ലാതെ, I mean കുറച്ച് ലാഭത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നാട്ടിന് കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അതണക്ക് തന്നെ നമ്മളിവിടെ കടയിൽ ഉച്ചയ്ക്ക് ചോറ് പൊതി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നാലോ അഞ്ചോ ചോറ് ദിവസവും വാങ്ങി വെക്കുന്ന രീതിയിൽ. അതൊക്കെ തന്നെ ഫ്രീ വൈഫൈ, ഏറ്റവും കുറഞ്ഞ കിട്ടുന്നില്ല, നിങ്ങൾ ഈ ചുറ്റുമുള്ള കടയിൽ കിട്ടുന്നേക്കാളും വില കുറച്ച രീതിയിൽ നല്ല സാധനങ്ങളൊക്കെ കൊടുക്കുന്ന ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു ഈ കട വരുന്ന സമയത്ത്. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ട, ഇങ്ങനെ കടയുടെ അകത്ത് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ടാൽ പിന്നെ നമ്മൾ എന്തോ ചെയ്യും? അവിടെ ഇരിക്കുന്നവർക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പൊടി ഓരോ തവണ ഈ വണ്ടി ഇറക്കുമ്പോഴും കയറ്റുമ്പോൾ ഉള്ള പൊടിയെല്ലാം കടയ്ക്കകത്താണ് കിടക്കുന്നത്. തൊട്ടപ്പുറത്തെ പെരടം കണ്ടോ, അവരവരുടെ ഗേറ്റ് ഇട്ടു. കാരണം ശല്യമാണ്. ഞാൻ അവരെ ഒരിക്കലും എന്താ പറയുക, എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്നു അവരോട്. കാരണം അവരിന്ന് ചെയ്തത് അവരുടെ അടുത്ത തലമുറയ്ക്കും അവരുടെ അടുത്ത തലമുറയ്ക്കൊക്കെ ഭയങ്കര ഉപയോഗമായിരിക്കും. അല്ലെങ്കിൽ അവിടെ ഇത്രയും നാളും അവിടെയൊക്കെ വലിയ വണ്ടിയൊക്കെ തിരിച്ചിട്ടേക്കുന്ന സ്ഥലമായിരുന്നു. അത് അവർ പാർക്കിംഗ് ആയിട്ട് മാറ്റി. ഇനി ടാക്സിയുടെയോ അല്ലെങ്കിൽ വലിയ പിക്കപ്പ് വാനിൻ്റെയൊക്കെ എന്താ പറയുക സ്റ്റാൻഡാണെന്നും ആരെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വന്നാൽ എന്തോ ചെയ്യും? അപ്പം ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ പകൽക്കുറിയും കെ ജി എന്നും, കെ ജി എൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്ത് ഈ പകൽക്കുറിയിൽ ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തൊട്ടേ നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണ്. അപ്പം വലിയൊരു കോൺഗ്രസ്സുകാരനായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ തടിമില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ കുറേ ആൾക്കാരുണ്ടല്ലോ, നമ്മുടെ വരവേപ്പിലെ മുരളി കണക്കുള്ള കുറേ ആൾക്കാർ, അവരുടെ കുത്തിത്തിരിപ്പ് കാരണം ഈ തൊഴിലാളി ആൾക്കാർ നമ്മുടെ ഈ തടിമില്ലിൽ പണി ചെയ്യത്തില്ല എന്ന രീതിയിലായി. കുറേ സമരങ്ങളായി. ഒന്ന് രണ്ടാഴ്ചയൊക്കെ അവർ പിടിച്ചു നിന്ന് സമരം ചെയ്ത്. അപ്പോഴേ അപ്പൂപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ശമ്പളം കൂടുതൽ തരാം എന്ന് വെച്ചുകൊണ്ട് ഈ തടിമില്ല് എഴുതി തരുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കല്ലെന്ന് പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്ന് വെച്ചാൽ അവരുടെ ഡിമാൻഡെന്ന് വെച്ചാൽ അത്തരത്തിലാണ്. അപ്പം അത്തരം ഡിമാൻഡൊന്നും ഒരിക്കലും ഒരു എന്താ പറയുക ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതോടുകൂടി എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയ്ക്ക് പുറത്തെന്തോ പൂട്ടിയിട്ടു. അതിനുശേഷം അവർ ഈ തൊഴിലാളികൾ തന്നെ വന്നു, അവർക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു. കൊടുത്തു എന്ന് പറഞ്ഞാൽ അവരുടെ ഡിമാൻഡല്ല, നമ്മളായിട്ട് ചെയ്തു കൊടുത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനുശേഷം പിന്നീട് അധിക നാൾ ഈ മില്ല് പ്രവർത്തിച്ചില്ല. പിന്നെ വേറെ കുറേ പ്രശ്നങ്ങളായി ഇതൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ വലിയൊരു സ്റ്റോറി ഇതിൻ്റെ പിന്നിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിൽ തന്നെ എൻ്റെയൊക്കെ ജനറേഷനിലുള്ള എത്ര പേർക്ക് ഈ കഥ അറിയാമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതൊക്കെ അപ്പൂപ്പൻ്റെ കൂടെ നടക്കുന്ന സമയത്ത് അപ്പൂപ്പൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ് ചെറിയ കാലത്ത്. അത് ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും അറിയാനുള്ള യാതൊരു വഴിയില്ല. കാരണം വലിയൊരു എന്താ പറയുക പാരമ്പര്യമുള്ളൊരു ഒരു കഥയാണ് ഈ പകൽക്കുറിയും കെ ജി എന്നിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഒരു ചെറിയൊരു കട കൊണ്ടുവന്ന സമയത്ത് അതിൻ്റെ ഫ്രണ്ടിൽ ഓട്ടോ സ്റ്റാൻഡ് മൂടും തിരിച്ച് അകത്തോട്ട് കയറി പാർക്ക് ചെയ്തിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അവർ മനഃപൂർവ്വം ചെയ്യുന്നതാണ്. ഇവർക്ക് സപ്പോർട്ടായിട്ട് വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അത് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. സെക്രട്ടറി എന്നെ അറിയാതെ വായി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ പള്ളിക്ക് പഞ്ചായത്തിലാണ് നമ്മളെ കട വരാതിരിക്കാൻ വേണ്ടി ഇത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇവർ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതിപ്പം സിമ്പിളായിട്ട് നമ്മളെ ഈ ഇത് വരയ്ക്കാൻ വന്ന ആറ്റിങ്ങലിൽ നിന്ന് വലിയൊരു എഞ്ചിനീയറാണ് ഇത് വരയ്ക്കാൻ വന്നത്. വലിയ എഞ്ചിനീയർ എന്ന് വെച്ചാൽ ഗവൺമെൻറ് വർക്ക് ചെയ്ത ആറ്റിങ്ങലിലെ ഇപ്പോൾ കാണുന്ന ബിൽഡിങ്ങുകൾ, ഗവൺമെൻറ് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വരച്ച് ചെയ്ത വലിയൊരു വ്യക്തിയായിരുന്നു. നല്ല റിട്ടയർഡ് ആയൊരു വ്യക്തിയായിരുന്നു. അയാളാണ് നമുക്കിത് വരച്ച് തന്നത്. ഏഴ് തവണയാണ് അയാൾ മാറ്റി വരച്ചത്. ഏഴ് തവണ മാറ്റി വരയ്ക്കുന്ന ഓരോ തവണത്തെ പ്രശ്നങ്ങളാണ് കോമഡി. സ്റ്റെപ്പിൻ്റെ സ്റ്റേ സ്റ്റെയർ കേസിൻ്റെ വീതി ഇത്തിരി കൂടിപ്പോയി, വീതി ഇത്തിരി കുറഞ്ഞു പോയി. ഒരു തവണ ഞാൻ പള്ളിക്കൽ പഞ്ചായത്തിൽ ഇത് ചോദിക്കാൻ ചെന്നു. ഏകദേശം ഒന്നൊന്നര വർഷമായിട്ട് നമുക്കിത് ഒന്നും ആവാത്ത സമയത്ത് അപ്പോഴത്തേക്ക് അവിടുത്തെ ഓവർസിയർ, അന്നത്തെ ഓവർസിയർ പറഞ്ഞൊരു കാര്യമാണ്, ഈ എന്തോന്ന് പട്ടിക്കൂടോ, ഈ കോഴിക്കൂടിന് വേണ്ടി എന്തിനിങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ ഈ കോഴിക്കൂട് എന്തിന് എന്തോന്ന് വരച്ച് തരുന്നത് എന്ന രീതിയിലാണ് നമ്മൾ സംസാരിച്ചതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക, കോഴിക്കൂടാണെങ്കിലും എന്തരാണെങ്കിലും ഒരാളുടെ സ്വപ്നമാണ്. ശരിയാണ്, നമ്മുടേത് ലുലു മാൾ കണക്ക് രണ്ടായിരമോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കടയൊന്നുമല്ല, വളരെ ചെറിയൊരു കടയാണ്. അതിന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെയാണ് നാട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, ഒരു അമ്പലത്തിൻ്റെ കടവാണ്. മാക്സിമം പോയാൽ ഒരു പത്ത് ലക്ഷം രൂപ വരും അതിന്. അതിന് ഒരു കോടി രൂപയുടെ പ്രോജക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അംഗീകാരം കൊടുത്ത എൻജിനീയേഴ്സാണ് ഇവിടെ കിടന്ന് പറയുന്നത്. എന്തിന്? കുഞ്ഞു കുട്ടികൾ, ഈ മൂന്നും നാലും വയസ്സുള്ള കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയിൽ പതിനെട്ടാം പടി കെട്ടിവെച്ച പതിനെട്ട് പടി, പത്ത് പത്ത് ഒരു പത്തോ പന്ത്രണ്ടോ പടിയെങ്ങാണ്ടുണ്ട് അവിടെ. അത്ര ഹൈറ്റിലാണ് കെട്ടി വെച്ചേക്കുന്നത്. അംഗൻവാടി കെട്ടിയ എഞ്ചിനീയറാണ് ഈ നമ്മളടുത്ത് ഇങ്ങനെ രീതിയിൽ പ്രവർത്തിക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്കൊന്നു ക്യാഷിന് വേണ്ടി ആയിരിക്കണം. അന്ന് നല്ല രീതിയിൽ ക്യാഷ് കൊടുത്തിരുന്നെങ്കിൽ അവരെല്ലാം അത് അംഗീകരിച്ചേനെ. എന്തായാലും ക്യാഷ് കൊടുത്ത് ചെയ്യാനൊന്നും താല്പര്യമില്ല. നേരായ വഴിക്ക് പോകുന്നെങ്കിൽ പോട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും സത്യം പറഞ്ഞാൽ കഴിഞ്ഞൊരു രണ്ടര വർഷത്തിൻ്റെ കേരളത്തിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ബാഡായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം സിസ്റ്റം ഭയങ്കര മോശമാണ് കേരളത്തിലെ. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം. ഇത് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ആ ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് അവർക്ക് നല്ല ബന്ധമുണ്ട് എം വി ഡിക്കാർക്ക്. അതിപ്പം ഈ ഇടയ്ക്ക് ഒരുപാട് പേരെ അഴിമതിയിൽ നിന്ന് പിടിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥ അത് അവിടെ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ട്. ഇപ്പം എൻ്റെ മെഡിക്കൽ രജിസ്ട്രേഷനായിട്ട് ബന്ധപ്പെട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ, അപ്പം അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം ഇതും കൊണ്ടൊക്കെ സഹിച്ചുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് വേളവാനൂർ ടൗണാണ്. അവിടെ വെച്ചിട്ട് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാർ കിടക്കുന്നുണ്ടോ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ റോഡിന് പാരലായിട്ട് കിടക്കുക. അപ്പം വേറെ ആർക്കും ബുദ്ധിമുട്ടില്ല, അവർക്കും വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പകൽക്കുറിയിൽ മാത്രം രാജാക്കന്മാർ ഈ കടയുടെ അകത്ത് മാത്രമേ പാർക്ക് ചെയ്യത്തുള്ളൂ. എന്ത് ചെയ്യാന്ന് പറയാ, കുറച്ച് മനുഷ്യത്വം ഉണ്ടായിപ്പോയി. എനിക്കല്ല, എൻ്റെ അച്ഛന്. അച്ഛൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴും അടങ്ങിയിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹൈക്കോർട്ടിലൊക്കെ കേസ് പോയാലോ. ഞാനൊക്കെ ഒരുപാട് നിർബ നിർബന്ധിച്ചിട്ടാണ് കഴിഞ്ഞ ഒന്നര വർഷത്തിന് ശേഷമാണ് ഇത് പഞ്ചായത്തിലെങ്കിലും പരാതി കൊടുത്തത്. അപ്പം ഒന്നും പറയാനില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ആ ഒരു അവസ്ഥയാണ്. കേരളത്തിലൊന്നും ഒരു കാരണവശാലും ബിസിനസ് ഒരു കാര്യവും ചെയ്യാൻ വരരുത്. അതിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഇവിടെ ഇല്ല. ഇവിടെ കുറേ ഈ ഗവൺമെൻറ്റിൽ തന്നെ കണ്ടിട്ടുണ്ടോ, ഇന്ത്യയിൽ ഞാൻ പല സ്റ്റേറ്റുകളും ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ അവിടെ എങ്ങും ഇല്ലാത്തൊരു പ്രതിഭാസമാണ് കേരളത്തിൽ. ഈ ഗവൺമെൻറ് ഓഫീസുകളുടെ മുന്നിൽ പാർട്ടിക്കാരുടെ കൊടിയും പാർട്ടി സമ്മേളനങ്ങളും. അവിടെ അവർക്ക് ജോലിയൊന്നും ചെയ്യത്തില്ല, അവർ പാർട്ടി സമ്മേളനവും പാർട്ടിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി നടക്കുന്നത്. അപ്പം വേറെ എങ്ങുമില്ല. നിങ്ങൾ ഇന്ത്യയുടെ വേറെ ഏത് കോണിൽ പോയി നോക്കിക്കോ, അവിടെ എങ്ങുമില്ല. ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന യു പിയിലോ ഗുജറാത്തിലോ പോയി നോക്കുക, അവിടെയൊക്കെ സർവീസ് സംഘടനകളൊക്കെ ഉണ്ട് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് രാ ഇരുപത്തിനാല് മണിക്കൂറും കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുന്നതല്ല അവരുടെ പണിയെന്ന് പറയുന്നത്. കേരളത്തിൽ നേരെ തിരിച്ചാണ്, അവർ കൊടിയും പിടിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി അങ്ങ് നടക്കുകയാണ്. നമുക്ക് കിട്ടുന്നത് മാത്രമേ നമ്മൾ തിരിച്ച് ചെയ്യാവൂ. അതാ കടയ്ക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അറിയത്തില്ല. ഒരുപാട് പേര് വാടകയ്ക്കും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ കടയുടെ ഫ്രണ്ടിലത്തുള്ള ഈ പ്രശ്നം കാരണം പലരും എടുക്കാതെ പോകുന്നൊരു അവസ്ഥയാണ് കാണുന്നത്. മെയിനായിട്ട് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രധാനമന്ത്രി ആയുഷ് ഔഷധിയുടെ ഒരു കേന്ദ്രം എന്ന് വെച്ചാൽ നമ്മുടെ ഫാർമസി കണക്ക് അമ്പത് ശതമാനവും ഇരുപത് ശതമാനമൊക്കെ ഡിസ്കൗണ്ടിൽ മരുന്ന് കൊടുക്കുന്ന, ജനറിക് മരുന്നുകളൊക്കെ കൊടുക്കുന്ന അവസ്ഥ ഒരു ഫാർമസി കണക്കൊരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ആൾക്ക് ചോദിച്ചായിരുന്നു. രണ്ട് ദിവസം മുന്നേ ചോദിച്ചത് പുള്ളിയുടെ അടുത്ത്. അത് ഓലെ ഓലെക്സിൽ നമ്മളിത് കൊടുത്തിരുന്നു, ഇതിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കണക്ക്, ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ. അപ്പോൾ അതിൽ വന്നതാണ്. അപ്പോൾ അയാൾ ഇത് സ്ഥലം അറിയാം, അത് പോയി കണ്ടു. അപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഈ ഫ്രണ്ടിലത്തെ പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ താല്പര്യമില്ല എന്നാണ്. ഇതിന് മുന്നേ ഒരു ഈ ഗവൺമെൻറ്റിൻ്റെ ഈ കെൽട്രോണിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ കം കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള വെബ് ഡിസൈനോ അങ്ങനത്തെ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഒരാൾ വന്നായിരുന്നു. അയാൾക്കും സെയിം പ്രശ്നം തന്നെയാണ്. ഈ കടയുടെ ഫ്രണ്ടിലത്തുള്ള ഈ പ്രശ്നം അത് അവർക്കൊന്നും അത്ര അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനൊക്കെ തന്നെ കഴിഞ്ഞ വർഷം ഒരുപാട് കമ്പനിക്കാർ വന്നായിരുന്നു. ഈ ജ്യൂസിൻ്റെ ആൾക്കാർ വന്നിരുന്നു, പിന്നെ തുണി കച്ചവടം ഫാൻസി ചെയ്യുന്നതിന് ആൾക്കാർ, ലാബോറട്ടറി, അങ്ങനെ സർവ്വ മേഖലയിൽ നിന്നും ആൾക്കാർ വന്ന് നോക്കിയിട്ട് പോവുക എന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. എല്ലാവരും നോക്കും എന്നിട്ട് പോകും എന്നൊരവസ്ഥ അത്രയേ ഉള്ളൂ. കാരണം അവർക്കാർക്കും താല്പര്യമില്ല ചെയ്യാൻ. കാരണം ഈ ഒരു കടയുടെ ഫ്രണ്ടിലത്തെ പ്രശ്നം കാരണം എല്ലാവർക്കും മനസ്സിലാവും. ഒരു തവണ വരുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ജോലി ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു സ്വസ്ഥമായിട്ട് ഇരിക്കാനോ ഒന്നും പറ്റത്തില്ല ഇവരുടെ ഈ ഫ്രണ്ടിൽ കിടന്നിട്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാരണം. അപ്പം എല്ലാവരും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നോക്കാം പോവാം എന്ന രീതിയിൽ അവർ കളഞ്ഞിട്ട് പോവുകയാണ്. കാരണം ഇത്രയും വാടക എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്. ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിന് ഏതൊരു സ്ഥലത്തും കിട്ടേണ്ട വാടകയുടെ ഒരു അംശം പോലും നമുക്ക് കിട്ടാറില്ല ഇതിനകത്തുനിന്ന്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു കേരളത്തിൻ്റെ വിശേഷവും കടയുടെ വിശേഷവും എന്നൊക്കെ പറയുന്നത്. കടയിൽ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതിപ്പോൾ ചായയും കടിയും അങ്ങനത്തെ ഒന്നും താല്പര്യം ഉണ്ടോയെന്ന് വെച്ചാൽ അറിയത്തില്ല. അത് ഒരുപാട് പേര് പറഞ്ഞ കാര്യമാണ്, ചായയോ കടിയോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൂടെ, തമിഴന്മാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നടക്കത്തില്ലേ എന്ന രീതിയിൽ. അങ്ങനെ ആരും ഇതുവരെ വന്ന് ചോദിച്ചിട്ടില്ല. അപ്പം അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ ഓക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം അടുത്തൊരു ഒന്ന് രണ്ട് വർഷത്തേക്ക് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതറിയത്തില്ല നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള കാര്യം. ഇപ്പോഴ് ഇപ്പോൾ കണ്ടോ ഒരു പാവപ്പെട്ടൊരു അപ്പൂപ്പൻ ഇവിടെ മൂത്രം ഒഴിക്കുന്നത്. വയ്യാത്തൊരു വികലാംഗനാണ്. അത് സത്യം പറഞ്ഞാൽ പബ്ലിക് ടോയ്ലറ്റ് ഇല്ല ഈ ഭാഗത്തെങ്ങുമില്ല. എല്ലായിടത്തും അവസ്ഥ ഇത് തന്നെയാണ്, പറയേണ്ട കാര്യമൊന്നുമില്ല. ഗവൺമെൻറ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മുടെ ആൾക്കാർ വോട്ട് ചെയ്യുമ്പം കുറച്ചും കൂടെ വിവേചന എന്ന് വെച്ചാൽ വിവേകമായിട്ട് വോട്ട് ചെയ്യുക. കുറേ എന്താ പറയുക, ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട് ഇപ്പോഴും, ബി ജെ പി വന്നു കഴിഞ്ഞാൽ നശിപ്പിക്കും അല്ലെങ്കിൽ അത് ശരിയാകത്തില്ല എന്ന രീതിയിൽ. അത് അവരുടെ മൈൻഡ് സെറ്റിൻ്റെ കുഴപ്പമാണ്. അവർ കേരളത്തിൽ നിന്ന് പുറത്തൊക്കെ സഞ്ചരിച്ച് മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി അത്യാവശ്യം വന്ദേ ഭാരത് ട്രെയിനിലെങ്കിലും കയറുമ്പോൾ മനസ്സിലാവും ഇവിടുത്തെ കാര്യങ്ങൾ എന്തെന്നുള്ള കാര്യം. അപ്പം പുതിയൊരു ഗവൺമെൻറ്റിന് വേണ്ടി വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് സാധാരണക്കാരുടെ ആൾക്കാർക്കും അതിനൊക്കെ തന്നെ ഇവിടെ ബിസിനസ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്കും എന്തെങ്കിലുമൊക്കെ നടക്കൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ എന്ന് പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. ഇതിപ്പം എന്താ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം അറിയത്തില്ല. കട ഇനി മോസ്റ്റ് പ്രോബബ്ലി വാടകയ്ക്ക് പോകുന്നൊരവസ്ഥയായിരിക്കും. ഇപ്പോൾ ഇരിക്കുന്ന ആൾക്കാരൊക്കെ അതിൻ്റെ ടൈം കഴിഞ്ഞു, അവർ എഗ്രിമെൻ്റൊന്നും ഇനി പുതുക്കുന്നില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പം എപ്പോൾ വേണോ ഇറങ്ങി പോകുന്നൊരവസ്ഥയാണ്. പോട്ടെ, അതിപ്പം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. വയസ്സായ രണ്ടാൾക്കാരാണ്. അവർക്ക് ഇത്രയും പൊടിയടിച്ച് വാടകയും തന്ന് അവിടെ ഇരിക്കേണ്ട ആവശ്യം അവർക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കട തുടങ്ങുന്നതിന് മുന്നേ സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അന്നേ എന്തെങ്കിലുമൊക്കെ ചെയ്യണമായിരുന്നു. നമ്മുടെ ഒരു എന്താ പറയുക, പാവങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ അവർക്കും ജീവിക്കണം എന്ന രീതിയിൽ നമ്മളത് ഒന്നും പറഞ്ഞില്ല അന്ന്. കാരണം ഈ വെള്ളമൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം മൂന്നും നാലും വലിയ ബക്കറ്റിലാണ് ഞാൻ വെള്ളം കൊണ്ടുവരുന്നത് വണ്ടിയുടെ ബാക്കിൽ വെച്ചുകൊണ്ട്. അപ്പോൾ അത് അവിടെ ഒരു ഇറക്കമുള്ള ഭാഗത്ത് വെച്ചിട്ടാണ് ഞാനത് പിന്നെ എടുത്തുകൊണ്ട് വന്ന് താ എന്ന് വെച്ചാൽ ഇവരുടെ ഈ ഓട്ടോ കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ബാക്കിലോട്ട് പോയിട്ടാണ് അവിടെ ഇറക്കി അവിടെ നിന്ന് പിന്നെ ചുമന്നുകൊണ്ടാണ് കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നത്. അത്ര ബുദ്ധിമുട്ടായിരുന്നു ഒരു സമയത്ത്. അപ്പോൾ ആ ഒരു സ്ഥിതിയിൽ നിന്ന് എനിക്ക് കുറച്ചെങ്കിലും മനുഷ്യത്വം ഉണ്ടായിരുന്നെങ്കിൽ അവർ നമ്മൾ കട വയ്ക്കുന്ന സമയത്ത് അവരെ മാറി തന്ന് വേറെ സ്ഥലങ്ങളിലേക്ക് മാറി അറ്റ്ലീസ്റ്റ് പാരലായിട്ടെങ്കിലും വണ്ടി ഇട്ട് അവർ ഒരു സഹകരണം ചെയ്യണമായിരുന്നു. അത് ചെയ്തില്ല. അത് എനിക്കൊന്നും പറയാനില്ല. നമ്മുടെ ഒരു എന്താ പറയുക, തലവിധി എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇങ്ങനെ ഇതിലൂടെയൊക്കെ പോകണം എന്ന് പറയുന്ന ഒരു പാർട്ടായിരിക്കണം. കുഴപ്പമില്ല. മുമ്പൊരിക്കൽ ഞാൻ വീഡിയോയുടെ സമയത്ത് ഒരാളെ മെസ്സേജ് അയച്ചിരുന്നു. അയാൾ പറഞ്ഞത് അയാൾ ഇത് കണക്ക് ബിസിനസ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പം ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു ഈ പറഞ്ഞ സെയിം പ്രശ്നം തന്നെയാണ്. അവസാനം പിന്നെ അയാൾ ഓണറല്ലേ, അയാൾ ഈ വാടകയ്ക്കൊക്കെ എടുത്ത് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അവസാനം അയാളത് വിറ്റിട്ട് പോകേണ്ടി വന്നു. അയാളിപ്പം ദുബായിലോ അവിടെയൊക്കെയാണ്. എന്തായാലും നല്ല ലൈഫാണ്, സെറ്റായിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഒരു സംഘടിതരായിട്ട് വന്നു കഴിഞ്ഞാൽ ആരെ വേണം നശിപ്പിക്കാൻ പറ്റും. ഈ പള്ളിക്കൽ കെ ആർ എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. അയാൾ വലിയൊരു ബിസിനസ് ഉടമയായിരുന്നു. ഒരുപാട് ബസ്സുകളും പെട്രോൾ പമ്പും കോറികളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ആരാണ് ഉപയോഗിക്കുന്നതെന്ന് ജസ്റ്റ് പള്ളിക്കുള്ളിടത്ത് ഇത് നോക്കിയാൽ മതി. എല്ലാ ആൾക്കാർ കട്ടോട്ട് പോവുകയാണ് ചെയ്തത്. അതിലേറ്റവും കോമഡി എന്ന് പറയുന്നത് ഇയാൾ ശരിക്കും ക്യാഷ് കൊടുക്കാനുള്ള ആൾക്കാർ, ഇയാളൊരു സഹകരണ എന്താ പറയുക ഒരു ചിട്ടി കമ്പനി നടത്തി ഒരുപാട് ആൾക്കാരെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ചിട്ടി കമ്പനിയിൽ ഒരുപാട് പേര് ഇൻവെസ്റ്റ് ചെയ്തു. ഒരു രാത്രി നമ്മൾ കേൾക്കുന്നത് ഈ കമ്പനി പൊളിഞ്ഞു പോയി എന്നാണ്. വെറും ഫേക്ക് ന്യൂസായിരുന്നു. ഒരു ഹോണടിയും ഒരു കുറച്ച് പ്രശ്നങ്ങളാണ്. അത് പലർക്കും അറിയായിരിക്കും, ഇതുവഴി പോകുന്ന ആൾക്കാരോ ഇത് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അങ്ങനെ അവസാനം അദ്ദേഹത്തിൻ്റെ കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്യുകയും വേറെ രീതിയിലൊക്കെ പോവുകയൊക്കെ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പെട്രോൾ പമ്പും ബാക്കി വസ്തുക്കളെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്നത് വേറെ വേറെ ആൾക്കാരാണ്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് പോലും അറിയത്തില്ല. പണ്ട് ഇവരുടെ ഈ വീടൊക്കെ നശിപ്പിക്കുന്ന സമയത്ത് പലരും കയറി ടി വിയും അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ അടിച്ചുകൊണ്ട് പോയെന്ന് കേട്ടിട്ടുണ്ട്. അതൊന്നും ശരിക്കും ക്യാഷ് കിട്ടേണ്ടവരായിരുന്നില്ലെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇന്നും ലക്ഷക്കണക്കിന് രൂപ കിട്ടാനുള്ള ആൾക്കാരുണ്ട്. നമ്മുടെ കുടുംബത്തിലും അങ്ങനെ ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അപ്പം വല്ലാത്തൊരു അവസ്ഥയാണ്. ഒരു സംഘടിതമായിട്ട് വന്നു കഴിഞ്ഞാൽ ആർക്ക് വേണോ ആരെ വേണോ ഇന്നത്തെ കാലത്ത് നശിപ്പിക്കാൻ എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കെ ആറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ കണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ.
വല്ലാത്തൊരവസ്ഥ തന്നെയാണ് നമ്മളെ കേരളത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത്. അപ്പം എനിക്ക് കടയായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, മറ്റുള്ളവർക്ക് ബാക്കി പല പ്രശ്നങ്ങളായിരിക്കാം. ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട് പല പ്രശ്നങ്ങളെ പറ്റിയിട്ട്, ഇങ്ങനെ കേരളത്തിൽ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നത്തിനെ പറ്റിയിട്ട്. അപ്പം കൂടുതലൊന്നും പറയാനില്ല, അനുഭവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. That's it.